बाहर है प्रॉब्लम, अंदर है प्रॉब्लम, आगे पीछे प्रॉब्लम, प्रॉब्लम है problem, don't worry, be happy.
Hi hi.
Hi hi, don't worry, be happy. बाहर है प्रॉब्लम, अंदर है प्रॉब्लम, आगे पीछे प्रॉब्लम, प्रॉब्लम है പ്രോബ്ലം. എൻ്റെ ദൈവമേ, ഞാൻ ഈ കോഴികളെ വലവീശി പിടിക്കാൻ പെടുന്ന പാട് നീ കാണുന്നില്ലേ? എനിക്ക് കോഴികളെ പിടിക്കാൻ ഒരു കോഴിക്കെണി അതെവിടെ കിട്ടും? എവിടെ കിട്ടാൻ? അന്വേഷിച്ച് നടന്ന് കാല് കുഴയുകയല്ലാതെ എന്ത് ഫലം? ആ, നമ്മളെ മാവും പൂക്കും. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസാ. Wait and see. ഇന്നെങ്കിലും അതിനൊരു മാർഗം കിട്ടിയാൽ മതിയായിരുന്നു. ഓക്കെ, പോയി നോക്കാം.
അല്ല, ഇതാര്? കുക്കുടൂസോ? രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അടിപൊളിയായി സൂപ്പർ തട്ടിപ്പിനിറങ്ങിയിരിക്കുകയാണല്ലേ? ഇന്ന് ഏത് വഴിക്കാ? What is your today's plan?
Oh God, ആണ്ടിച്ചേട്ടൻ്റെ English ഭയങ്കരം തന്നെ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അത്ഭുതം.
എന്താ ഇത്രയ്ക്ക് അത്ഭുതപ്പെടാൻ? What's wrong?
അല്ല ആണ്ടിച്ചേട്ടാ, ആണ്ടിച്ചേട്ടൻ ഇത്രയ്ക്ക് ഇംഗ്ലീഷൊക്കെ അറിയാമെങ്കിൽ ഈ കടയിൽ ചൊറിയും കുത്തിയിരിക്കേണ്ട ആവശ്യമുണ്ടോ? വല്ല കലക്ടറോ ഡോക്ടറോ കണ്ടക്ടറോ ആയിക്കൂടായിരുന്നോ?
കളിയാക്കല്ലേ മോനെ, നീ പറഞ്ഞതിനൊക്കെ പോവാനേ കോളേജിലൊക്കെ പോയി വലിയ പഠിപ്പൊക്കെ പഠിക്കണ്ടേ?
ആ, വേണം.
കൂടുതൽ പഠിക്കാനൊന്നും എന്നെക്കൊണ്ട് സാധിച്ചില്ല. അതിന്റെ സങ്കടം എനിക്ക് ഇന്നുണ്ട്. എന്റെ കുട്ടികളെ ഞാൻ സ്കൂളിൽ പറഞ്ഞയക്കുന്നുണ്ട്. അവരെ ഞാൻ പഠിപ്പിച്ച് വലിയവരാക്കും. എന്തായാലും തന്നെപ്പോലെയാവാൻ ഞാൻ സമ്മതിക്കില്ല.
ഹൗ.
പിന്നെ ഞാൻ ഈ ഇംഗ്ലീഷൊക്കെ പറയണത് ഇവിടെ നിന്ന് പഠിച്ചതാ. ഇവിടെ പല ഭാഷക്കാരും പല നാട്ടിൽ നിന്നും സാധനങ്ങൾ മേടിക്കാൻ വരും. അവരോട് സംസാരിച്ചാ ഞാനിത് കുറച്ച് ശരിയാക്കി എടുത്തത്.
ഏ, അങ്ങനെയാണെങ്കിൽ ആണ്ടിച്ചേട്ടാ, എനിക്കും ഇംഗ്ലീഷ് നന്നായി പഠിക്കണമെന്നുണ്ട്. ഞാനും ചേട്ടൻ്റെ കൂടെ ഒരു സഹായിയായിട്ട് ഈ കടയിൽ നിന്നോട്ടെ, ജസ്റ്റ് ഫോർ എ ചേഞ്ച്.
വേണ്ട വേണ്ട, തന്നെ ഈ പരിസരത്ത് തന്നെ കണ്ടുപോവരുത്. നീ ഇവിടെ നിന്നാലേ എന്റെ കോഴികളുടെ എണ്ണം കുറഞ്ഞ് തന്റെ വണ്ണം കൂടും. തനിക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്നുണ്ടെങ്കിൽ വല്ല സ്കൂളിലോ കോളേജിലോ പോയി ചേർന്ന് പഠിക്ക്. മോൻ എന്തിനാ വന്നത്?
അച്ഛാ, എനിക്ക് കുറച്ച് ചെറിയ ആണിയും പശയും വേണം.
എന്താ മോനെ, നിന്റെ പുതിയ യന്ത്രത്തിന്റെ പണി ഇതുവരെ തീർന്നില്ലേ?
ഇല്ലപ്പാ, ഒരല്പം കൂടി പണി ബാക്കിയുണ്ട്. അതും കൂടി ഇന്ന് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തീർക്കണം. എന്നിട്ട് അതും കൊണ്ട് സ്കൂളിൽ പോയി ഹെഡ് മാസ്റ്ററെ ഏൽപ്പിക്കണം.
ശരി മോനെ, ഇന്ന് ആണിയും പശയും.
അല്ല ആണ്ടിച്ചേട്ടാ, സ്കൂളിൽ ഹെഡ്മാസ്റ്ററെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ ആ സാധനം എന്തുവാ?
എടോ, എന്റെ മകൻ അപ്പു പഠിക്കാനും മിടുക്കനാ, കണ്ടുപിടുത്തത്തിലും മിടുക്കനാ. അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിവു സമയങ്ങളിൽ പല പല ചെറിയ ചെറിയ യന്ത്രങ്ങളും നിർമ്മിച്ചുകൊണ്ടിരിക്കും.
അതെന്തൊക്കെയാ?
ചെറിയ ചെറിയ ടർബൈനുകൾ, പിന്നെ രസകരമായ കളിക്കോപ്പുകൾ. ദാ ഇപ്പോ സ്കൂളിലേക്കായി എലികളുടെ ശല്യം കാരണം പുതിയൊരു മോഡൽ എലിക്കണി നിർമ്മിച്ചു കൊണ്ടിരിക്കുക.
അത് കൊള്ളാമല്ലോ. അങ്ങനെയാണെങ്കിൽ ആണ്ടിച്ചേട്ടാ, നമ്മുടെ നാട്ടിൽ പടർന്നു പന്തലിച്ച ചിക്കൻ ഗുനിയ പരത്തുന്ന കൊതുകുകളെ തുരത്താൻ പറ്റുന്ന വല്ല യന്ത്രവും കണ്ടുപിടിച്ചൂടെ?
എടോ, കൊതുകുകൾക്ക് വളരാനുള്ള സാഹചര്യം മനുഷ്യർ തന്നെയാടോ ഒരുക്കി കൊടുക്കുന്നത്. കൊതുകുകൾ മുട്ടയിട്ട് പെരുകാനുള്ള സാഹചര്യം ആരും തന്നെ ഒരുക്കരുത്. മലിനജലം കെട്ടിക്കിടക്കാൻ ആരും തന്നെ അനുവദിക്കരുത്. ആ പിന്നെ നീ പറഞ്ഞ കാര്യം അത് ഞാൻ അവനോടൊന്ന് പറഞ്ഞു നോക്കാം.
<laughs> ആണ്ടിച്ചേട്ടൻ ഒന്ന് പൊങ്ങി. ഞാൻ കാണിച്ചു തരാം. കൂട്ടിന്ന് ചത്ത ഒരു കോഴിയെപ്പോലും എന്നെക്കൊണ്ട് തൊടിയിക്കാത്ത ദുഷ്ടൻ. ആണ്ടിച്ചേട്ടാ, ഞാൻ പോയിട്ട് പിന്നെ വരാം.
പോയി വരണമെന്നില്ല, കള്ള കുറുക്ക.
പിടിയവനെ, വിടരുത്, പിടിയവനെ. ആഹാ, പറ്റിച്ചു പോകുന്നോ, ചാടിപ്പോകുന്നോ? ആഹാ, ഓടിക്കോ, പിടിയവനെ, വേഗം ഓട്, പിടിയവനെ. ആ, അയ്യോ! എങ്ങ് പോയി?
അവൻ കാട്ടിലേക്ക് രക്ഷപ്പെട്ടല്ലേ? ഇനി എന്തു ചെയ്യും നമ്മൾ? അവനെ കിട്ടാതെ പോയാൽ മാസ്റ്റർ നമ്മളെ തട്ടും. ഇനിയിപ്പോ എന്താ ചെയ്യുക? നമ്മുടെ സർക്കസിൽ നല്ല ഐറ്റംസുകൾ കളിക്കുന്ന സിംഹത്തെയാ നമുക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ നിന്നിട്ട് കാര്യമില്ല. അവൻ പോട്ടെ. അല്ലെങ്കിലും അവൻ എത്ര കാലെന്ന് വെച്ചിട്ടാ സർക്കസിന്റെ ഇരുമ്പുകൂട്ടിൽ പച്ചക്കറിയും ഇലയും തിന്ന് ജീവിക്കുക? ആ ജീവിതം അവനും മടുത്തിട്ടുണ്ടാവും, നമ്മളെപ്പോലെ തന്നെ. അതുകൊണ്ടാ അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. മനുഷ്യരെ കൂട്ടിലടക്കുന്നത് തെറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. പാവം ജന്തുക്കൾ, അവരെന്ത് പിഴച്ചു? ആഹാ, നീ പറഞ്ഞത് ശരിയാ. സ്വതന്ത്രമായി നടക്കേണ്ട ജന്തുക്കളെ പിടിച്ച് കൂട്ടിലിട്ട് മനുഷ്യൻ പണം സമ്പാദിക്കുന്നു. അവറ്റകളെ കഷ്ടപ്പെടുത്തുന്നു മനുഷ്യർക്ക് രസിക്കാൻ. അവൻ രക്ഷപ്പെടട്ടെ. വാ, നമുക്ക് പോകാം. ഓ,
ഹലോ, ആശാനല്ലേ?
അതെ, ആശാനാണ്. താനിങ്ങോട്ട് വരുന്നില്ലടേ. തന്നെ ഇന്ന് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ. താൻ എവിടെയാണടേ? ഒന്നു രണ്ട് സ്ഥലത്ത് താൻ കറങ്ങി നടക്കുന്നത് ഞാൻ എവിടെ ഇരുന്ന് കണ്ടു. ആശാനെ, ഞാനിത് അങ്ങോട്ട് വരുന്ന വഴിയാ. ഞാനിതാ എത്തിക്കഴിഞ്ഞു. അതെ, ഞാനിപ്പോ വിളിച്ചതേ അവിടെ വല്ല കോളുകളും സംഗതികളുമൊക്കെ ഒത്തിട്ടുണ്ടോ എന്നറിയാനാ. എന്താ സ്ഥിതി? ഇവിടെ ഒന്നും തന്നെ ഒത്തുവന്നിട്ടില്ലടേ. താനെന്തെങ്കിലും തപ്പിപ്പിടിച്ചോണ്ട് വാ. നാം കഴിക്കാറുള്ള നമ്മുടെ സ്ഥിരം ബ്രാൻഡ് തന്നെ ആയിക്കോട്ടെ. ജൽദി ജൽദി. ആശാന അവിടെ ഇരുന്ന് എന്തും കൽപ്പിക്കാമല്ലോ. ഈ ഉള്ളവനല്ലേ എന്നും കഷ്ടപ്പാട്. ആ, ഞാനൊന്ന് തപ്പി നോക്കട്ടെ വല്ലതും കിട്ടുമോ എന്ന്. Hi Aashan, how are you? ഇതാ ആശാന്റെ സ്ഥിരം ബ്രാൻഡ്. ഒന്ന് ബുദ്ധിമുട്ടിയെങ്കിലും എന്റെ ആശാന് വേണ്ടിയിട്ടല്ലേ എന്ന് കരുതി ഞാനങ്ങ് സഹിച്ചു. അച്ഛാ, ബഹുത്തച്ഛ. ഇന്നത്തേക്കിതു മതി. നാളത്തേക്കുള്ളത് ഞാൻ നാളെ പറയാം. ഒരു കള്ള ആശാൻ വന്നിരിക്കുന്നു ബാക്കിയുള്ളവനെ കഷ്ടപ്പെടുത്താൻ. മറ്റുള്ളവരെ പറ്റിച്ച് ഈ കാട്ടിൽ സുഖമായി കഴിയുന്നു. ഒരു ദിവസം എല്ലാം പൊളിയും. ആശാൻ സൂക്ഷിച്ചോ, വന്നിരിക്കുന്നു ഒരു പൂച്ചരാജാവ്. താൻ നമ്മെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? ഏയ്, ഞാൻ പറയുകയായിരുന്നു, ഈ കാട്ടിലുള്ള എല്ലാവരും അങ്ങേ ഒരു രാജാവിനെ പോലെയാ കാണുന്നതും ബഹുമാനിക്കുന്നതെന്ന്. ആ,
അയ്യടാ, ഔ.
അതുകൊണ്ടാണ് ഞാനും നീയും കുടലുകരിഞ്ഞ് ചത്തുപോകാതെ ഇപ്പോഴും ജീവിക്കുന്നത്. തനിക്കറിയാലോ, ദിവസേന ഇവിടെ വരുന്ന എന്റെ പ്രജകളുടെ കൂട്ടത്തിൽ ഈ കാട്ടിലുള്ള കോഴികളും കുളക്കോഴികളും ഒക്കെ ഉണ്ടാവാറുണ്ട്.
അതിൽ നിന്ന് ദിവസവും 2 കോഴികളെ വീതം നാം തനിക്കുവേണ്ടി ഇവിടെ സൂക്ഷിച്ചു വെക്കാറുമുണ്ട്. അതറിയാലോ. പക്ഷേ ഈയിടെയായിട്ട് നമ്മുടെ പ്രജകൾക്കെന്തോ സംശയം തോന്നിത്തുടങ്ങിയിരിക്കുന്നു. അവരെ നിരീക്ഷിക്കാനായി ഞാൻ പുതിയൊരു സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ശരിയാ ആശാനെ, ഞാനും അത് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. പ്രജകളെ പഴയ രീതിയിൽ ഇവിടേക്ക് കൊണ്ടുവരണം. അതിന് നല്ലൊരു സൂത്രം നമുക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും വേണം. ആട്ടെ, നമ്മുടെ കാട്ടിലുള്ളവരെ നിരീക്ഷിക്കാനായി എന്തോ പദ്ധതി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താണ്? വാ, കാണിച്ചു തരാം.
വാ ഔ വാ, ആശാൻ ആള് കൊള്ളാലോ.
ഇതാണ് നമ്മുടെ പുതിയ സംവിധാനം. ഈ കാട് മുഴുവൻ നാം കമ്പ്യൂട്ടറും ക്യാമറയും ഉപയോഗിച്ച് നെറ്റ്വർക്ക് ചെയ്തിരിക്കുകയാണ്. ആരൊക്കെ എവിടെയൊക്കെ ഒളിച്ചിരിക്കുന്നുവെന്ന് ഈ കമ്പ്യൂട്ടറിൽ സെർച്ച് ചെയ്താലറിയാം. പക്ഷേ ഈയിടെയായിട്ട് ആരെയും അങ്ങ് കാണുന്നില്ല.
ആശാന്റെ ബുദ്ധി കൊള്ളാം, സമ്മതിച്ചിരിക്കുന്നു. An idea can change our life. Super.
ആശാനെ, കമ്പ്യൂട്ടർ ഒന്ന് ഓൺ ചെയ്തേ. ഓക്കേ.
ആശാനെ, അത് അങ്ങോട്ട് നോക്കിയേ. നമ്മുടെ കാട്ടിൽ സാധാരണ കാണാത്ത ഒരു ജീവിയല്ലേ അത്?
അതെ, ശരിയാണ്.
ഏതവനാ അത്? ഒന്ന് സൂം ചെയ്യൂ. അല്ല ആശാനെ, ആശാനെ പോലെ താടിയുണ്ടെങ്കിലും ഇതെന്തൊരു താടിയും മുടിയുമാ, പേടിയാവുന്നു. ഏതായാലും ഇവനെ നമുക്കൊന്ന് വാച്ച് ചെയ്യണം.
ശരിയാ, നമുക്കവനെ പിടികൂടണം. ജൽദി ചലോ, നീ പോയി പെട്ടെന്ന് അന്വേഷിക്ക്. Go fast.
I will manage it. Okay? ശരി ആശാനെ. അല്ല, ഞാൻ തന്നെ പോണോ?
ജൽദി ജൽദി.
ഹലോ, ഷൂയ്, ഏയ്, ഊയ്.
ആരാ?
ഞാൻ കുക്കുടൂസ്. ഈ കാട്ടിലാ താമസം. താമസം എന്ന് പറഞ്ഞാ ഈ കാട്ടിലെ ഒരു ചെറിയ നേതാവ് കൂടിയാ. ആരാ? മനസ്സിലായില്ലല്ലോ. ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. എവിടുന്നാ?
ഇവൻ ഇവിടുത്തെ വലിയ നേതാവായിരിക്കും. ഇവനോട് എൻ്റെ എല്ലാ കാര്യങ്ങളും പറയാം. എന്തെങ്കിലും സഹായം കിട്ടുമായിരിക്കും. ഞാൻ ഡംബു. അകലെ നഗരത്തിൽ ഒരു സർക്കസ് കമ്പനിയിൽ അഭ്യാസിയായിരുന്നു. എനിക്കവിടെ മടുത്തു. ഞാനവിടുന്ന് ചാടി രക്ഷപ്പെട്ടതാ.
അപ്പോ നിന്റെ അച്ഛനും അമ്മയുമൊക്കെ അവരെവിടെയാ?
ആ, അറിയില്ല. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലേ ഞാൻ മനുഷ്യരുടെ കൂടെ ആ സർക്കസ് കമ്പനിയിലായിരുന്നു. ഞാൻ സഹികെട്ടു. അതൊക്കെ ഒരു വലിയ കഥയാ, ഒരുപാട് പറയാനുണ്ട്.
ഇവൻ വിചാരിക്കുന്ന പോലെയല്ല. ഇവനെ കണ്ടാൽ പേടിയാവുമെങ്കിലും ഒരു സാധുവാണെന്നാ തോന്നുന്നത്. ഏതായാലും ഇവനെ വച്ചൊരു കളി കളിച്ചു നോക്കാം. ഇവൻ മണ്ടനാണെങ്കിലും ശക്തനാണ്. ആ ഡംബു, നീ എന്റെ കൂടെ വന്നോളൂ. നിനക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം.
എന്നാ നമുക്ക് പോവാം. ഇവിടെ എന്താ നമുക്ക് കാര്യം?
എടാ ഡംബു, നിനക്ക് വിശക്കുന്നില്ലേ?
ഞാനിപ്പോ പുല്ല് കഴിച്ചതേയുള്ളൂ.
എടാ മണ്ട, തന്നെപ്പോലെയുള്ള സിംഹങ്ങളൊക്കെ പുല്ലല്ല സാധാരണ കഴിക്കാറ്. വല്ല മാനിനെയോ വരയാടിനെയോ ഒക്കെയാ. അതെങ്ങനെയാ തനിക്ക് ഇത്രയും കാലം പുല്ലും പച്ചക്കറികളും പനയോലയുമൊക്കെയല്ലേ തിന്നു ശീലമായത്? അതുകൊണ്ട് അതൊക്കെ നമുക്ക് ശരിയാക്കണം.
എങ്ങനെ?
നീ നിന്റെ ശക്തി ഉപയോഗിച്ച് ഈ കൂട് പൊളിച്ച് അതിനുള്ളിലെ ആ കോഴികളെ ഇങ്ങ് പുറത്തെടുക്ക്. എന്നിട്ട് ഈ ചാക്കിലോട്ടിട്. ബാക്കി എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. നിനക്ക് വിശപ്പ് മാറ്റേണ്ടേ?
അയ്യോ, അത് ശരിയാവില്ല. ഈ കോഴികളൊക്കെ പാവങ്ങളാ, ഞാനില്ല.
എടോ സിംഹച്ചാരെ, നമ്മൾ ഇവറ്റകളെ ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിലും ആണ്ടിച്ചേട്ടൻ ഇത് മനുഷ്യർക്ക് വിൽക്കും. അവരും കൊണ്ടുപോകുന്നത് ഇവറ്റകളെ കൊന്നു തിന്നാനാ. പിന്നെന്താ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം?
എന്നു കരുതി മോഷ്ടിക്കാൻ ഞാനില്ല.
എടാ, ആണ്ടിച്ചേട്ടന്റെ അടുക്കൽ നിന്ന് കോഴികളെ കാശ് കൊടുത്ത് വാങ്ങാൻ തന്റെ കയ്യിൽ കാശുണ്ടോടാ? ഞാൻ പറയുന്നത് കേട്ടോ, കൂട് പൊളിക്കടാ.
ദൈവമേ, എന്നോട് പൊറുക്കണേ.
1 2 3 4 5 7 8 9 10 11 12 13. ഹായ്, താനെന്താടോ ഇതൊന്നും കഴിക്കാതെ ചുമ്മാ ഇരിക്കുന്നത്? അതെങ്ങനെയാ, പുള്ളിക്കാരൻ ചോറും കറിയും അല്ലേ കഴിച്ച് ശീലിച്ചത്?
അതെ ആശാനെ, ഞാനിപ്പ വരാം. ഞാനൊന്ന് മൂത്രമൊഴിച്ച് ദേ ഇപ്പൊ തന്നെ വരാം. Just for a minute.
അടിയവനെ, അടിയവനെ, എന്റെ കോഴികളെ മോഷ്ടിച്ച് തിന്ന് സുഖിച്ച് ജീവിക്കുക. അടിയടാ, തന്റെ വയറ്റിലുള്ള കോഴിയെ ഞാൻ കുത്തിയടിക്കും.
എന്നെ തല്ലല്ലേ, ഞാൻ പാവമാണ്.
കാള പൂച്ചയും സിംഹവും എന്റെ കോഴികളെ മോഷ്ടിച്ച് എവിടെയാ കുറുക്കൻ?
എന്തൊരടി! അയ്യോ അടിക്കല്ലേ, അയ്യോ അയ്യോ,
തലക്കടിക്കല്ലേ, തലവേദനയാടോ.
അവനെ ഞാൻ വിടില്ല.
അയ്യോ കയ്യിലടിക്കല്ലേ, കൈവേ. അയ്യോ കാരണം പറഞ്ഞിട്ടടിക്കുന്നേ. അയ്യോ
അടിക്കുകയാണെങ്കിൽ ഇങ്ങനെ അടിക്കണം. ഏതായാലും ആശാന്റെ കാര്യം കഷ്ടം തന്നെ.
ഇനി ആ കുറുക്കൻ എന്റെ കൈ കിട്ടട്ടെ, അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം. ഔ.
അയ്യോ അമ്മേ,
ഫൈറ്റ് തീർന്നെന്ന് തോന്നുന്നു. അയ്യോ, എന്താ ഞാനീ കാണുന്നേ? എന്താ ഇവിടെ ഉണ്ടായേ? പറ, ആരാ ഈ ചെയ്തത്? അവനെ എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഞാൻ വിടില്ല. പറ ആശാനെ, ആരാ ഇത് ചെയ്തത്? താൻ എവിടേക്ക് പോയതായിരുന്നടോ? തനിക്കുള്ളത് കൂടി എനിക്ക് കിട്ടി. അയ്യോ, എണീക്കാൻ മേലേ. ആശാൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഈ കുക്കുടൂസ് ഇവിടെയുള്ളപ്പോൾ ആശാൻ പട്ടിണി കിടന്ന് ചാവില്ല. I am guarantee sure. Okay? അത് ശരിയാ, അടി എത്രയും കൊള്ളാം. പക്ഷേ പട്ടിണി കിടക്കാൻ എന്നെ കൊണ്ടാവില്ലേ? ആ കണ്ടില്ലേ, ഡംബുവിന്റെ കാലൊടിഞ്ഞു. എന്റെ സ്ഥിതിയാണെങ്കി എന്റെ ഏതൊക്കെ ബോൾട്ടുകൾ തെറിച്ചിട്ടുണ്ടെന്ന്
എനിക്ക് തന്നെ അറിയില്ല.
അത്രയ്ക്ക് മേലേ.
ഈ ദുഷ്ടന്മാരുടെ കൂടെ കൂടിയതിൽ പിന്നെ എന്റെ കഷ്ടകാലം ആരംഭിച്ചു എന്നാ തോന്നുന്നത്. ഒന്നും വേണ്ടില്ലായിരുന്നു. ചതിയന്മാരുടെ കൂടെ നടക്കുന്നത് തന്നെ ആപത്താ. ഇനിയിപ്പോ എങ്ങനെയാ ഈ ശരീരം വെച്ചുകൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടുക? അമ്മേ, എനിക്ക് വയ്യ. ആവൂ.
ഏതായാലും നീ രക്ഷപ്പെട്ടല്ലോ, അത് മതി. ആശാനെ, ഡംബു, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ആശാന് എലികളെയും എനിക്ക് കോഴികളെയും പിടിക്കാനുള്ള കെണിസൂത്രം ഞാൻ ഒപ്പിച്ചു തരാം. കെണിസൂത്രമോ? അതെന്തു സൂത്രം? അതെ, കെണിസൂത്രം തന്നെ. നിങ്ങളെ തല്ലിച്ചതച്ച ആ ആണ്ടിയേട്ടന്റെ മകൻ അപ്പുവില്ലേ, ആ അപ്പുവിനെ നമ്മൾ സൂത്രത്തിൽ ഇവിടെ കൊണ്ടുവരുന്നു. എന്നിട്ട് അവനെക്കൊണ്ട് നമ്മൾ എലിക്കണിയും കോഴിക്കണിയും ഉണ്ടാക്കിത്തരാൻ പറയുന്നു. എന്റെ സൂത്രം എങ്ങനെയുണ്ട് ആശാനെ? <laughs> അവനെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഡംബു അവനോടൊന്ന് സ്ട്രോങ്ങിൽ നിൽക്കണം. മനസ്സിലായില്ലേ?
മനസ്സിലായില്ല.
അവനെയൊന്ന് പേടിപ്പിക്കണമെന്ന്. എന്താ ഡംബു?
ശരി, മനസ്സിലായി.
An idea can change our life. ജൽദി ജൽദി. അകത്താണേ പ്രോബ്ലം, പുറത്താണേ.
അതെ കുക്കുടൂസാ.
അതിനെ അവനെ എങ്ങനെ ഇവിടെ കൊണ്ടുവരും? കാം ബഹുത്ത് മുഷ്കിൽ ഹേ. <laughs> നോ പ്രോബ്ലം ആശാൻ, നോ പ്രോബ്ലം. എത്രയും പെട്ടെന്ന് ജൽദി ജൽദി ഞാൻ അവനെ ഇവിടെ എത്തിക്കും. ഞാനാരാ മോൻ? Okay, don't worry, be happy.
High.
Appu, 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 ഒന്ന് നിന്നേ.
ആരാ? എന്താ കാര്യം? പെട്ടെന്ന് പറയൂ, എനിക്ക് വീട്ടിൽ പോണം. അമ്മ കാത്തു നിൽപ്പുണ്ടാവും.
അങ്ങനെ അങ്ങ് ധൃതി കൂട്ടാതെ അപ്പു, ഇത് നിനക്ക് കൂടി ഉപകാരമുള്ള കാര്യമാ.
എന്താണത്?
അതെ, കാട്ടിൽ ഒരു പുതിയ യന്ത്രം കിടപ്പുണ്ട്. അത് എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് മനസ്സിലായില്ല. ഒരുപക്ഷെ അപ്പു ഒന്ന് നോക്കിയാൽ സംഗതി എന്താണെന്ന് പിടികിട്ടും. എന്താ?
അതെയോ? എന്നേ വാ, നമുക്ക് ഇപ്പൊ തന്നെ പോയി നോക്കാം.
അണ്ണാര കണ്ണാവ, ഓഹോ അണ്ണാര കണ്ണാവ, ചങ്ങാത്തം കൂടാൻ വാ, ഓഹോ ചങ്ങാത്തം കൂടാൻ വാ, വേണ്ടമാവി ഹൈ ഹൈ ഹൈ.
എവിടെയാ യന്ത്രം കിടക്കുന്നത്?
യന്ത്രമോ? ഏത് യന്ത്രം?
മര്യാദക്ക് ഞങ്ങൾ പറയുന്നത് അനുസരിച്ചോ, അതാ നിനക്ക് നല്ലത്.
അയ്യോ, ഇത് സിംഹരാജനല്ലേ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? പറയൂ.
അതെ, ഞങ്ങൾക്ക് കുറച്ച് എലിക്കണിയും കോഴിക്കണിയും ഉണ്ടാക്കിത്തരണം. അതും എത്രയും പെട്ടെന്ന്. സാധനങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ എത്തിച്ചു തരാം.
അതെ, എലിക്കണി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ കോഴിക്കണി അത് ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. നീ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമേ ഉള്ളൂ. പെട്ടെന്നായിക്കോട്ടെ.
പാവം അപ്പു. ഈശ്വര, എന്നോട് ക്ഷമിക്കണേ.
ഞാൻ സമ്മതിച്ചു, ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് വരാം. അപ്പോഴേക്കും അപ്പു കോഴിക്കണിയുടെ പ്ലാനൊന്ന് തയ്യാറാക്കിക്കോളൂ. ഓക്കെ, കം ഓൺ ആശാൻ. അകത്താണേ പ്രോബ്ലം, പുറത്താണേ പ്രോബ്ലം, താഴെ മേലെയും പ്രോബ്ലം.
ഹൈ ഹൈ ഓഹോ ആഹാ.
കമ്പ്യൂട്ടർ, ക്യാമറ, സ്വിച്ചുകൾ, കുറേ വയറുകൾ. ഹമ്പട, ഇവന്മാര് ഭയങ്കരം തന്നെ.
അയ്യോ,
എന്താ ഡംബുരാജ പറ്റിയത്? മുറിവ് വലുതാണല്ലേ? വേദന സഹിക്കാൻ പറ്റുന്നില്ലല്ലേ? മരുന്നൊന്നും കിട്ടിയില്ലേ?
മരുന്നോ? ആ ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. അയ്യോ അമ്മേ!
അപ്പോ ഡംബുരാജൻ ഈ കാട്ടിലെ രാജാവല്ലേ?
രാജാവോ? അതെന്താ?
ഇതുപോലെയുള്ള വലിയ വലിയ കാടുകൾ നിങ്ങളെപ്പോലെയുള്ളവരാ ഭരിക്കുന്നത്. ഡംബു ശരിക്കും ഈ കാട്ടിലെ രാജാവായിരിക്കുമെന്നാ ഞാൻ കരുതിയത്.
അതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ കരുതിയത് ഇവിടെ ഭരിക്കുന്നത് അവരാണെന്നാണ്.
അവർ ഡംബുരാജനെ ഉപദ്രവിച്ചു കൊല്ലും. അതിനു മുമ്പ് ഡംബു എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇവിടുന്ന് രക്ഷപ്പെടണം. പൊയ്ക്കോളൂ.
ഞാൻ രക്ഷപ്പെട്ടാൽ അപ്പു തനിച്ചാകില്ലേ? വേണ്ട, നമുക്കൊരുമിച്ച് രക്ഷപ്പെടാം.
ബാഹർ ഹെ പ്രോബ്ലം, അന്തർ ഹെ പ്രോബ്ലം.
അതാ അവർ വരുന്നുണ്ട്.
ഇതാ താൻ പറഞ്ഞതിലും കൂടുതൽ സാധനങ്ങളുണ്ട്. പറ്റുമെങ്കിൽ കൂടുതൽ കോഴിക്കണികൾ ഉണ്ടാക്കിക്കോളൂ, അത് ഉപകാരപ്പെടും. വാ കുക്കുടൂസ, നമുക്ക് പോകാം. താൻ പെട്ടെന്ന് ജോലി തുടങ്ങിക്കോളൂ. ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം. വല്ലതും അകത്താക്കാൻ കിട്ടുമോ എന്ന് നോക്കട്ടെ. വല്ലാത്ത വിശപ്പ്. അല്ലേലും വിശപ്പ് എന്നത് വല്ലാത്തൊരു സംഗതിയല്ലേ കുക്കുടൂസ? ജൽദി ജൽദി ചലോ.
അപ്പു, നമുക്കൊരു വഴിയുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യണം. എലികൾക്കും കോഴികൾക്കും കെണിയുണ്ടാക്കാൻ വച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ കൊണ്ട് ഒരു പൂച്ചക്കെണിയും ഒരു കുറുക്കൻ കെണിയും ഉണ്ടാക്കിയാലെന്താ? എന്നിട്ട് ആശാനെയും കുക്കുടൂസനെയും അതിൽ കുടുക്കണം.
ആ, അത് നല്ല ഐഡിയ. എങ്കി ഞാനിപ്പ തന്നെ പണി തുടങ്ങാം.
അങ്ങനെ കെണി റെഡിയായി.
അമ്പട, ആശാൻ ഫോൺ മറന്നു വെച്ച് പോയിരിക്കുന്നു. ഹലോ, അച്ഛനല്ലേ? ഇത് ഞാനാ അപ്പു.
അപ്പു, അപ്പു, നീ എവിടെയാ? എവിടുന്നാ വിളിക്കുന്നേ? നിന്നെ കാണാനില്ലല്ലോ, നീ എവിടെയാ?
അച്ഛാ, എത്രയും പെട്ടെന്ന് ആളുകളെയും കൂട്ടി ഞാൻ പറയുന്നിടത്ത് എത്തണം.
ആ ശരി മോനെ.
അവന്മാർ ഈ വഴിക്ക് വരട്ടെ, അപ്പോ കാണാം.
ഡാഡി മമ്മി വീട്ടിലില്ലേ, നോക്കാനും നേരമില്ലേ, കുട്ടികളെ കാണാനില്ലേ, ഹൈലാടാ ഹൈ ഇല്ലാടാ ഹൈ.
ഡംബുരാജ, അതാ അവർ വരുന്നുണ്ട്.
എന്നാ നമുക്ക് കളി തുടങ്ങാം. എല്ലാവരോടും റെഡിയാവാൻ പറയാം.
അച്ഛാ, എല്ലാം റെഡിയായല്ലേ? അവർ വരുന്നുണ്ട്. ഓക്കെ
ഓക്കെ അപ്പു, ഞങ്ങൾ ready.
Don't worry, be happy.
Don't worry, be happy. Hi hi, don't worry, be happy.
Don't worry, be happy.
അതെ, നമുക്കുള്ള കെണിയുടെ പണി ഇപ്പൊ പൂർത്തിയായി കാണും അല്ലേ ആശാനെ?
അതെ അതെ, നമുക്കിനി പേടിക്കാനേയില്ല, കുശാലായി ജീവിക്കാം. അല്ല, കെണി റെഡിയായി കാണില്ലേ? കാണോ? അതേടാ കള്ളക്കൂറുക്ക, തനിക്കുള്ള കെണിയാടാ പണിതിരിക്കുന്നത്. ഇപ്പൊ കാണിച്ചു തരാം തന്റെ കുശാൽ, തന്റെ ഷാപ്പാട്, തന്റെ കെണി.
ദുഷ്ടന്മാർ. എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തോ ഒരു കെണിയുണ്ടല്ലോ.
എടാ കള്ളക്കൂർക്ക, തന്നെ ഞാൻ എന്റെ കോഴികളെ മോഷ്ടിച്ച് കാട്ടിൽ വിലസുകയാണല്ലേ.
അയ്യോ ഓടിക്കോ! അയ്യോ
നിന്നെ ഞാൻ അടിയടാ, അടിയവനെ. ഓനെ തട്ടിക്കൊണ്ടുവന്ന് കെണിയൊരുക്കുകയാണല്ലേ.
അയ്യോ ആശാനെ ഓടിക്കോ!
തനിക്കുള്ള കെണി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടടാ.
അയ്യോ അയ്യോ തല്ലല്ലേ!
നിന്നെ ഞാൻ നിന്നെ ഇവിടുന്ന് ഓട്ടിക്കും, കൊല്ലും ഞങ്ങൾ.
അയ്യോ അയ്യോ തല്ലല്ലേ! അയ്യോ ഞാനിനി ആരെയും പറ്റിക്കില്ലേ! അയ്യോ ഞാനിനി ആരെയും ഭീഷണിപ്പെടുത്തില്ലേ! അയ്യോ എന്നെ തല്ലല്ലേ, ഞാൻ ചത്തോളാവേ!
അവർക്ക് ഇപ്പൊ കിട്ടും. ആ, അങ്ങനെ തന്നെ. ആ, ചതിയന്മാര്.
അയ്യോ, എന്നെ തല്ലല്ലേ, ഞാൻ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ട.
അങ്ങനെ തന്നെ.
എന്നെ തല്ലല്ലേ, ഞാൻ ചത്തോളാവേ!
ഔ, തേടിയ കടി കാലിൽ കുടുങ്ങിയേ.
നിന്റെ കെണി ഞാൻ കാണിച്ചിട്ടുണ്ടോ?
അയ്യോ അയ്യോ.
നിക്കടാ അവിടെ. നിന്നെ ഞാൻ.
എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കോളാവേ. അയ്യോ, എന്റെ കാല് കുടുങ്ങിയേ, എന്റെ കാല് കുടുങ്ങിപ്പോയേ. അയ്യോ, എന്നെ തല്ലല്ലേ, ഞാൻ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടോളാവേ.
എല്ലാ കാലവും എല്ലാവരെയും പറ്റിച്ചും മോഷ്ടിച്ചും ജീവിക്കാമെന്ന വ്യാമോഹം അത് നടപ്പില്ലാന്ന് ഇപ്പം മനസ്സിലായില്ലേ?
ഇനി ഈ പരിസരത്ത് തന്നെ കണ്ടുപോവരുത്. എവിടേക്കെങ്കിലും പോയിക്കോ. നിങ്ങളെ കണ്ട ഞാൻ അടിച്ചു കൊല്ലും.
കെണിയുണ്ടാക്കാൻ പറഞ്ഞ് കെണിയിൽ പെട്ടുപോയല്ലോ.
വണ്ടി പോട്ടെ, റൈറ്റ്.
അയ്യോ.
ഏതായാലും ചതിയന്മാർക്കും വഞ്ചകന്മാർക്കും പറ്റിയൊരു പാഠം നമ്മൾ കൊടുത്തു.
ചതിയന്മാരെയും വഞ്ചകരെയും തിരിച്ചറിയാൻ ഒരുപക്ഷെ അല്പം സമയമെടുക്കും. ഏതായാലും ചതിക്കുന്നവനും വഞ്ചകനും അവർക്ക് അവർ തന്നെ കെണിയും ഒരുക്കി വെക്കും.
അതേ ഡംബു.
അപ്പോ ഇനി നമുക്കിവിടെ സുഖമായി ജീവിക്കാം. ഞാൻ ഇന്നു മുതൽ അപ്പുവിൻ്റെ ചങ്ങാതിയാണ്. നമുക്ക് കൂട്ടുകാരാവാം, അല്ലേ അപ്പു?
ഡംബുരാജൻ നീണാൾ വാഴട്ടെ.